മറ്റ് ഇതര സംസ്ഥാനങ്ങൾക്ക് മാതൃകയായി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനമാണ്. എന്നാൽ ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന തൊഴിലാളികൾക്കും AITUCക്കും ഇക്കാര്യത്തിൽ ചൂണ്ടിക്കാണിക്കുവാനുള്ളത്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഇക്കാര്യത്തിൽ തമിഴ്നാട് സംസ്ഥാനത്ത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ മേഖലയുമായി ബന്ധപ്പെട്ട് തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, അവരുടെ വേതനം നൽകുന്നതിന് വേണ്ടി, അവരുടെ മറ്റ് ആനുകൂല്യങ്ങൾ നൽകുന്നതിന് വേണ്ടി, വിരമിക്കൽ ആനുകൂല്യങ്ങൾ അടക്കം നൽകുന്നതിന് വേണ്ടി, ഗ്രാറ്റുവിറ്റി, മറ്റ് സാമൂഹിക ക്ഷേമ കാര്യങ്ങളുമെല്ലാം തന്നെ നടപ്പിലാക്കുന്നത് പോലെ അത് ഈ കേരളത്തിൽ പ്രാവർത്തികമാക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സംസ്ഥാന ഗവൺമെന്റ് സ്വീകരിക്കണം എന്നാണ് ഇക്കാര്യത്തിൽ സൂചിപ്പിക്കുവാനുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 2010 മുതൽ ഓരോ ബഡ്ജറ്റ് കാലയളവിലും സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ഓരോ ബഡ്ജറ്റ് കാലയളവിലും പ്രതിദിന വേതനം വർദ്ധിപ്പിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. 2010-ൽ 100 രൂപയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്, അല്ലേ മോഹൻ സാർ? 100 രൂപയാണ് ലഭിച്ചുകൊണ്ടിരുന്നത്. തുടർന്ന് വരുന്ന ഓരോ ബഡ്ജറ്റ് കാലയളവിലും അത് 50 രൂപ വീതം വർദ്ധിപ്പിച്ച്, അല്ലെ, 50 രൂപ വീതം വർദ്ധിപ്പിച്ച് ആ വർധനവിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്ന വർധനവിലേക്ക് എത്തിച്ചേർന്നത്. പല ഘട്ടങ്ങളിലായി വർദ്ധിപ്പിച്ച് ആ 100 രൂപയിൽ നിന്നും ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന 600 രൂപയിലേക്ക് എത്തിച്ചേർന്നതാണ്. എന്നാൽ കഴിഞ്ഞ ഏതാണ്ട് ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അവതരിപ്പിക്കപ്പെടുന്ന ബഡ്ജറ്റുകളിൽ ഓരോ പ്രതിവർഷവും ഇത്തരത്തിലുള്ള വർധനവ് നടപ്പിലാക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്കറിയാം. 2021-ലെയോ 2016-ലെയോ ഉള്ള ജീവിത സാഹചര്യങ്ങളായിരുന്നു നമ്മുടെ മുന്നിലുള്ളത്. ഓരോ ദിവസവും ഒരു ഉപഭോക്തൃ സംസ്ഥാനം എന്ന നിലയിൽ ജീവിത ചെലവുകൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന വർത്തമാന കാലഘട്ടത്തിൽ ആ സാമൂഹിക യാഥാർത്ഥ്യം കൂടി ഉൾക്കൊണ്ടുകൊണ്ട് കാലാനുസൃതമായിട്ടുള്ള വർധനവ് ഈ സ്കൂൾ പാചക തൊഴിലാളികൾക്ക് ലഭ്യമാകേണ്ടതുണ്ട് എന്നുള്ള ന്യായമായിട്ടുള്ള ആവശ്യമാണ് പ്രഥമമായി ഈ തൊഴിലാളികൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് നടപ്പിലാക്കാൻ കഴിയും. അത് നടപ്പിലാക്കുവാൻ കഴിയേണ്ടതുണ്ട്. അത് നടപ്പിലാക്കാൻ കഴിയണം. കഴിഞ്ഞ ബഡ്ജറ്റുകളുമായി ബന്ധപ്പെട്ട് സ്കൂൾ പാചക തൊഴിലാളികൾക്ക് മുൻകാലങ്ങളിലെ പോലെ വർധനവുണ്ടാകുന്നില്ല. വർധനവുണ്ടാകില്ലെന്ന് മാത്രമല്ല, 2016-ൽ അധികാരത്തിൽ വന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് കാലഘട്ടത്തിൽ തൊഴിൽ വകുപ്പ് മന്ത്രിയായിരുന്ന സഖാവ് TP Ramakrishnan തൊഴിൽ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ സ്കൂൾ പാചക തൊഴിലാളികളെ മിനിമം വേതനത്തിന്റെ പരിധിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിജ്ഞാപനം പുറപ്പെടുവിക്കുകയുണ്ടായി. ആ വിജ്ഞാപനത്തിന്റെ ഭാഗമായി സ്കൂൾ പാചക തൊഴിലാളികൾക്ക് വിവിധങ്ങളായിട്ടുള്ള ആനുകൂല്യങ്ങളടക്കം അടിസ്ഥാന കൂലിക്ക് പുറമെ 15% വരെ സർവീസ് വെയിറ്റേജും 250-ന് മുകളിൽ പോയിന്റുകൾക്ക് 1 രൂപ വീതം ക്ഷാമബത്തയടക്കം 250 കുട്ടികൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ഒരു തൊഴിലാളി സ്പെഷ്യൽ അലവൻസ്, ലഘുഭക്ഷണം പാചകം ചെയ്യാൻ ദിവസവേതനത്തിന്റെ 20% അധിക വേതനമടക്കം നിരവധിയായിട്ടുള്ള അനുബന്ധമായി നിരവധിയായിട്ടുള്ള ആനുകൂല്യങ്ങളടക്കം തൊഴിലാളികൾക്ക് ലഭ്യമാകുന്ന തരത്തിലേക്കാണെന്ന വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. എന്നാൽ അത് കഴിഞ്ഞ് ഇത്രയും നാൾ കഴിയുമ്പോൾ സ്വാഭാവികമായും നമുക്കറിയാം, ഒരു തുടർ പ്രക്രിയ എന്ന തരത്തിൽ അന്ന് മിനിമം വേതനത്തിന്റെ പരിധി ഉൾപ്പെടുത്തിക്കൊണ്ട് വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ടെങ്കിൽ അത്